ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ചെറുതായിട്ട് മഴയുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂണൊക്കെ ആകുമ്പോഴേക്ക് നല്ല മഴയെ പറമ്പിലൊക്കെ ഇറങ്ങുമ്പോൾ കൊതുകടിയൊക്കെ കൊള്ളേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരാൾ ചോദിക്കുകയുണ്ടായി, കൊതുകടി ഏൽക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കൊതുകിനെ ഇഷ്ടമില്ലാത്ത, കൊതുകിനെ അകറ്റി നിർത്തുന്ന എന്തൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ചുറ്റിലുണ്ടോ അതിൻ്റെ എക്സ്ട്രാക്റ്റുകൾ അതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു ക്രീമായിട്ട് ചെയ്തിട്ട് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ നാച്ചുറൽ വേയിൽ വേണം, കെമിക്കൽസ് ഒത്തിരി അവൈലബിൾ ആണ്. അപ്പോൾ നാച്ചുറൽ വേയിൽ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് ആയിട്ടാണ് നോക്കുന്നത്. പിന്നെ ഈ ക്രീം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ബോഡി ക്രീമായിട്ട്, നമുക്ക് നല്ലൊരു ബോഡി ക്രീമായിട്ട് ഉപയോഗിക്കാം.
അത് മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കളിക്കാനൊക്കെ പോകുമല്ലോ, അപ്പോൾ നമുക്ക് അവർക്ക് എപ്പോഴും ഈ സൺസ്ക്രീൻ പറ്റി കൊടുക്കുക അല്ലെങ്കിൽ ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാനൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഈ ബട്ടറിൽ ഇപ്പോൾ ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മാംഗോ ബട്ടർ അല്ലെങ്കിൽ അതിന് പകരം ഷിയ ബട്ടർ ആയാലും ഇതിലൊക്കെ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടേഴ്സ് ചെറുതായിട്ടുണ്ട്. അതായത് ഒരു ഫോർ പെർസെൻറ്റ് വരെ ഉണ്ട്. അതുപോലെ തന്നെ അലോവേര ജെല്ലിലുണ്ട് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടേഴ്സ്. അപ്പോൾ ഇതൊക്കെ ചെറിയൊരു പ്രൊട്ടക്ഷൻ കൊടുക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എസെൻഷ്യൽ ഓയിലുകളിൽ നമ്മൾ ചെറുതായിട്ട് മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബോഡി ക്രീം, അപ്പോൾ മക്കളൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളായാലും പുറത്തൊക്കെ പോകുമ്പോൾ ഇതൊന്ന് പുരട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പ്രൊട്ടക്ഷനൊക്കെ നമുക്ക് സൂര്യനിൽ നിന്ന് കിട്ടും, സണ്ണിൽ നിന്ന് കിട്ടും. അപ്പോൾ ഏതാണ് എങ്ങനെയാണ് നമുക്ക് mosquito repellent എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ഓയിൽ, ബട്ടർ, പിന്നെ വാക്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ ഈ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന മോസ്കിറ്റോനെ അകറ്റി നിർത്താനായിട്ട് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് സ്കിന്നിൽ അത് നിൽക്കാനായിട്ട് സഹായിക്കും. ക്രീമിനേക്കാളും വാട്ടർ ബേസ്ഡ് ക്രീമിനേക്കാളും ഒന്നും കൂടി നല്ലത് ഇതാണ്. അപ്പോൾ ആ സ്ട്രോങ് സ്മെല്ല് ശരിക്കും മോസ്കിറ്റോനെ അകറ്റി നിർത്തും. അതായത് നമ്മുടെ ഈ സ്മെല്ല് കിട്ടിയിട്ടാണ് അത് അട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അതിനെ കൺഫ്യൂസ്ഡ് ആക്കുക, അതായത് ഡിഫറെൻറ്റ് സ്മെല്ല് നമ്മുടെ ബോഡിയിൽ വരുത്തിയിട്ട് മോസ്കിറ്റോനെ കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു S P F sun protection ഫാക്ടേഴ്സും aloe vera gel അല്ലെങ്കിൽ ബട്ടർ ഓയിൽ ഇതിലൊക്കെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് എമിൽസിഫൈങ് വാക്സ് വരെ നമുക്ക് അത് ചൂടാക്കണം, ഒരുമിച്ച് ചൂടാക്കണം. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ കോൺസ്റ്റാർച്ച് ഉണ്ട്. അത് ആ ഒരു ഭയങ്കര ഓയിലി ഫീലിംഗ് നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ടാണ് അതിലൊരു കോൺസ്റ്റാർച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ അലോവേര ജെല്ലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടെക്സ്ചറിൽ ഇത് വരും. നമുക്കൊരു ഒരു സൂത്തിങ് എഫക്റ്റാണ് നമുക്കിത് തേച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നമ്മളിപ്പോൾ വീട്ടിൽ നാട്ടിലുണ്ടാക്കുമ്പോൾ കേരളത്തിൽ ക്ലൈമറ്റ് വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അതെങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണോ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. അത് നമ്മൾ ചെയ്ത് തന്നെ നോക്കണം. കുക്കും ബട്ടർ എന്ന് പറയുന്ന ബട്ടർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഷിയ ഏത് ബട്ടറാണ് എടുക്കുന്നത് ആ ടു പോയിൻറ്റ് ഫൈവ് സീറോ, ഇതിപ്പോൾ ഫിഫ്റ്റി ഗ്രാമിലാണ് ചെയ്യുന്നത്, ടു പോയിൻറ്റ് ഫൈവ് സീറോ മറ്റേ ബട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ ഞാനിതിൽ neem oil or sunflower oil എന്ന് ഇട്ടിട്ടുണ്ട്. നീം ഓയിൽ ഇല്ല എങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക. അപ്പോൾ ഭയങ്കര സ്ട്രോങ് ആണ് നീം ഓയിലിൻ്റെ സ്മെല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിലുകൾ നിങ്ങൾ എടുത്താലും മതി. അല്ലെങ്കിൽ അത് കോക്കനട്ട് ആ ഫോർ പെർസെൻറ്റ് അത് കോക്കനട്ട് ഓയിൽ ഓയിലിലേക്കായാലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആദ്യം അളന്നെടുക്കാം. ഇനി ഇതിന് ശേഷം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ വെച്ചിട്ട് നമ്മളിത് മെൽറ്റാകുന്ന വരെ, കംപ്ലീറ്റ് മെൽറ്റാകുന്ന വരെ അത് ചൂടാക്കുക. അപ്പോൾ നമ്മളിതിൽ ഈ എമൽസിഫൈങ് വാക്സും ബി വാക്സും ഇട്ടിരിക്കുന്ന കാരണം നമ്മളിത് പുറത്തിറക്കി വെച്ച് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ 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 നമുക്ക് കാണാനായിട്ട് പറ്റും അതിങ്ങനെ കട്ട കട്ടയായിട്ട് വരുന്നത്. ഇനി അതൊരുവിധം നല്ല കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ടത് കുറച്ച് നേരം ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതൊന്ന് മൂടി വെച്ച് ഫ്രിഡ്ജിലേക്ക് ഒരു രണ്ട് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെക്കാം. ഒന്നും കൂടി എടുക്കുക, കാരണം നമ്മളിത് ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് ഈ ക്രീം നല്ല ക്രീമി ആയിട്ട്, നമ്മൾ ബട്ടറൊക്കെ കേക്കിന് ചെയ്യുമല്ലോ അതുപോലെ തന്നെ നല്ല ക്രീമി ആയിട്ട് വരുന്നത്. പിന്നീട് ഒരു പ്രാവശ്യം കൂടി, അതായത് രണ്ട് പ്രാവശ്യം, ആദ്യത്തെ പ്രാവശ്യം വെച്ച് എടുത്ത് നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നീട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ വെച്ചിട്ട് എടുത്ത് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ പിന്നീടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി അതെല്ലാം നമുക്ക് അള അളന്നെടുക്കണം. അപ്പോൾ ഈ വാക്ക് ഇതാണ്, അതായത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രാങ്കിൻസെൻസ്, അതായത് കുന്തിരിക്കത്തിൻ്റെ ഇതിനെയാണ് ഫ്രാങ്കിൻസെൻസ് ഈ എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ eucalyptus oil, tea tree oil ഇതുപോലെ ഭയങ്കര സ്ട്രോങ് സ്മെല്ലാണ്. പിന്നെ അലോവേര ജെല്ലും ഈ പറഞ്ഞ മാതിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്, മോസ്കിറ്റോ റിപ്പല്ലൻ്റായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഞ്ചപ്പുല്ല് തൈലം അതൊക്കെ ഇതിനു വേണ്ടി. അപ്പോൾ എന്താണോ ഇതുപോലെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്കതിനനുസരിച്ച് അത് ഓയിലായിട്ടോ അല്ലെങ്കിൽ വെള്ളമാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലോവേര ജെല്ലിൻ്റെ പകരമൊക്കെ ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ആദ്യം ഞാൻ അലോവേര ജെല്ല് അതിൽ തന്നെയായിരുന്നു ഞാൻ പ്രിസർവേറ്റീവും മെഷർ ചെയ്തെടുത്തത്. അപ്പോൾ അതാദ്യം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, കാരണം ഇത് വാട്ടർ കണ്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റ് ഇതിൻ്റെ ഒപ്പം കൂടിച്ചേരാനായിട്ടുള്ള മെയിൻ കാരണം അതിൽ നമ്മൾ എമിൾസിഫൈങ് വാക്സ് നമ്മൾ two point five five zero percent ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു കളർ ചേഞ്ചും വരുന്നതായിട്ട് നമുക്ക് കാണാം. അതിനുശേഷം ഇനി വൺ ബൈ വൺ നമ്മൾ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീം സോഫ്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ കിട്ടും. ഇത് പക്ഷേ നമ്മൾ ബോട്ടിലേക്ക് പകർത്തി കഴിഞ്ഞ് ഒരു രണ്ട് ദിവ ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ഈ ഒരു ഇതുപോലെയുള്ള ഒരു റണ്ണി ആയിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്ന് മാറി തിക്കായിട്ടുള്ളതിലേക്ക് മാറും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നാട്ടിലിപ്പോൾ ക്ലൈമറ്റിനനുസരിച്ച് അതിൻ്റെ സോഫ്റ്റ്നെസ് മാറിയും കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും.